പ്രായമായി ഇനി ഒരിക്കലും മുടി വളരില്ല, മുടി കൊഴിഞ്ഞു പോകുന്നു, മൊട്ടയാകാൻ പോകുന്നു എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പാക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ ഒരേ ഒരു ദിവസം മാത്രം ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ മാറ്റി മുടി നന്നായിട്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാൻ, ഉള്ളു വെക്കാനായിട്ട് ഏത് പ്രായക്കാർക്കും സഹായിക്കുന്ന ഒരു നാച്ചുറൽ പാക്കായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗീതു. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, ഗീതൂസ് ഹെയർ കെയറും tips for you A to Z എന്ന് പറയുന്ന ഒരു ചാനലും കൂടിയുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
പ്രായമായവരിൽ മിക്ക ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു തോന്നലാണ് കേട്ടോ, ഇത്രയും പ്രായമായില്ലേ, ഇനി മുടി കൊഴിച്ചിൽ മാറില്ല, മുടി കൊഴിഞ്ഞിടത്ത് വീണ്ടും കിളിർക്കില്ല, നീളം വെക്കില്ല, ഉള്ളു വെക്കില്ല എന്നൊക്കെ. എന്നാൽ നമ്മൾ മുടി കൂടുതൽ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നിന്ന് മുടിയിൽ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, നീളം വെക്കാനായിട്ടൊക്കെ തുടങ്ങും കേട്ടോ. ഈ ഒരു പാക്ക് 100% നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ ഒരു പേടിയും കൂടാതെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നിങ്ങളിത് ചെയ്താൽ മതി, അത്രയധികം റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാൻ നേരത്തെ കാണിച്ചത്, കഞ്ഞുണ്ണി എന്നാണ് ഞങ്ങളുടെ ഇവിടെ പറയുക. കയ്യോന്നി, ഭൃംഗരാജ് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. ഓൺലൈനിലൊക്കെ ഇതിൻ്റെ പൗഡർ വാങ്ങാനായിട്ട് കിട്ടും. ചെടിയായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. ഒരു 3-4 തണ്ട് കഞ്ഞുണ്ണി എടുക്കുക, അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. ഇത് അടിച്ചെടുക്കുമ്പോൾ കണ്ടോ, ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ കഞ്ഞുണ്ണി അരച്ചെടുക്കുമ്പോൾ കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിച്ച് ഇതിൻ്റെ നീര് മാത്രമായിട്ട് എടുക്കാം. ഇപ്പം ഞാൻ പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിത് അരിക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ടുള്ള ഏതൊരു ടിപ്പ് ചെയ്താലും മുടി വളർച്ച പെട്ടെന്ന് കൂടും കേട്ടോ. അതായത് കഞ്ഞുണ്ണി ഉപയോഗിച്ച് നമുക്ക് പല രീതിയിൽ ഹെയർ ഗ്രോത്ത് ടിപ്സ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഈ ഒരു പാക്ക് മാത്രമല്ല, കഞ്ഞുണ്ണി ഉപയോഗിച്ച് എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് ഹെന്ന പൗഡറാണ്, മൈലാഞ്ചിപ്പൊടിയാണ് കേട്ടോ. മൈലാഞ്ചിപ്പൊടി നമ്മുടെ മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ മൈലാഞ്ചി മുടി വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്. എണ്ണ കാച്ചാനൊക്കെ ആയിട്ട് മൈലാഞ്ചി എടുക്കാറുണ്ട്. ഇനി നമുക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നീലമരിയാണ്. നീലമരി നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞുണ്ണി അരച്ചതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ നീലമരിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. കൈ ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ നന്നായി മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുക. സ്കാൾപ്പിലും ഹെയറിലും നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ ഈ പാക്ക് നമ്മളുടെ തലയിൽ ഇരിക്കണം. അതിനുശേഷം കഴുകിക്കളയും. കഴുകിക്കളയുമ്പോൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട്.
ഇത് എല്ലാ ഏജുകാർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം 5 വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്പം തന്നെ കഴുകി കളയണം കേട്ടോ. വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ വെച്ചിരിക്കാവുന്നതാണ്. പാക്ക് അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, നമ്മളിത് നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തത് ഇൻഡിഗോ പൗഡർ തന്നെയാണ് കേട്ടോ. കുറച്ച് ലൂസായതുകൊണ്ട് നമുക്ക് സ്കാൽപ്പിലൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് കോൾഡ് വരും. അപ്പോൾ കുറച്ച് തിക്കാവാൻ വേണ്ടി കുറച്ചും കൂടി ഇൻഡിഗോ പൗഡർ ഇട്ട് കൊടുത്തതാണ്. ഇൻഡിഗോ പൗഡർ ആയാലും ഹെന്ന പൗഡർ ആയാലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തരിയൊക്കെ ഉടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് പാക്ക് നന്നായിട്ട് തിക്ക് പാക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന ഇപ്പോഴത്തെ ജനറേഷനിൽ കൂടുതൽ ആളുകൾക്ക് കണ്ടുവരുന്ന വലിയൊരു പ്രശ്നമാണ് അകാലനര. അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും ഈ ഒരു പാക്ക് കൊണ്ട് പറ്റുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. പല ആളുകളും എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു സംശയമാണ്, ഇത്രയും പ്രായമായില്ലേ, ഇനി മുടി കൊഴിച്ചിൽ മാറുമോ, മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവുമോ നോക്കി. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു പാക്ക് ചെയ്തു നോക്കുക. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. അതും ഇത് ചെയ്തു എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് യാതൊരു വക പാർശ്വഫലങ്ങൾ ഉണ്ടാവുന്നില്ല. കാരണം ഇതിലൊട്ടും കെമിക്കലൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്ത് നോക്കാനായിട്ട് ഒരു കുഴപ്പവും ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അത്രയും കിടില റിസൾട്ട് ഉറപ്പോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നാച്ചുറൽ ടിപ്സിനായിട്ട് നമ്മുടെ 2 ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതുപോലെ ഗീതൂസ് നാച്ചുറൽസിൻ്റെ 10 പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹെയറിലേക്കായിട്ട് hair growth pack, hair oil, hair gel, skin whitening oil, skin whitening soap, skin whitening gel, അങ്ങനത്തെ കുറേ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. 10ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. 10ഉം 100% നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. മുടി കൊഴിച്ചിലൊക്കെ വെറും 7 ദിവസം കൊണ്ട് മാറ്റി രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞു പോയെടുത്ത് റീഗ്രോത്ത് 100% ഉറപ്പ് തരുന്ന ഓയിലാണ്. അതുപോലെ സ്കിന്നിലേക്കാണെന്നുണ്ടെങ്കിൽ കരുവാളിപ്പൊക്കെ മാറ്റി സ്കിൻ വൈറ്റനിങ്ങിനായിട്ട് ഒരു 1 വീക്ക് മതി കേട്ടോ.